Hariyana യിൽ പശുക്കടത്ത് ആരോപിച്ച ആക്രമണങ്ങൾ ഇപ്പോൾ വീണ്ടും കൂടി വരികയാണ്. 19 വയസ്സ് പ്രായമുള്ള ആര്യൻ മിശ്രയെ തെറ്റിദ്ധാരണയുടെ പുറത്താണ് കൊലപ്പെടുത്തിയത് എന്നറിയുമ്പോൾ സ്ഥിതി എത്ര രൂക്ഷമാണെന്നും നിയമപാലകർ നോക്കുകുത്തിയാകുന്നു എന്നും വ്യക്തമാണ്.
और गौ तस्कर समझ के इनको अधिकार मिला हुआ है कि गोली मार दें हमको। ये अधिकार गवर्नमेंट दी है, मोदी सरकार ने दी है, तो क्यों दी है?
പ്ലസ് 2 വിദ്യാർത്ഥിയാണ് ആര്യൻ. ആഗസ്റ്റ് 24-ാം തീയതി രാത്രി ആഗ്ര ഡൽഹി എക്സ്പ്രസ് വേയിലുള്ള ഗാഡ്പുരി ടോൾ പ്ലാസ പരിസരത്താണ് കൊലപാതകം നടക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം രാത്രി വാഹനത്തിൽ പുറത്തിറങ്ങിയതായിരുന്നു ആര്യൻ. പശുക്കടത്ത് സംഘമാണ് എന്ന് അക്രമി സംഘത്തിന് സംശയം തോന്നുകയും വാഹനത്തെ 25 കിലോമീറ്റർ ചേസ് ചെയ്ത് വെടിയുതിർക്കുകയുമായിരുന്നു. അറസ്റ്റിലായ 5 പ്രതികളെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ നിന്ന് ലൈസൻസ് ഇല്ലാത്ത തോക്കും കണ്ടെടുത്തു. Mathrubhumi News, Delhi.